അന്യ സംസ്ഥാനക്കാർ കേരളത്തിലെ ആഹാര വിതരണത്തിൽ ഏർപ്പെടുമ്പോൾ അവരുടെ ശുചിത്വം, രോഗങ്ങൾ, ഐഡന്റിറ്റി ഒന്നും ഉറപ്പാക്കുന്നില്ല. കോവിഡ് മുതൽ എയ്ഡ്സ് വരെ പരസ്പരം കൈമാറ്റത്തിലൂടെ ഉണ്ടാകുമ്പോൾ കേരളത്തിലെ ഹോട്ടൽ ഡെലിവറി രംഗത്ത് വൻ ഭീഷണി ചർച്ചയാവുന്നു.
ഈ ഡെലിവറി ബോയ്സിനെ പറ്റിയുള്ളതാണ്. അപ്പോൾ അഖില ഭാരതീയ ഗ്രാഹക് പഞ്ചായത്ത് എന്നുള്ള ഉപഭോക്തൃ സംഘടന, ദേശീയ ഉപഭോക്തൃ സംഘടനയുടെ ഒരു ദേശീയ പ്രതിനിധി എന്ന രീതിയിലാണ് ഞാൻ കളക്ടറെ കണ്ടിട്ട് ഈ വിഷയം അവതരിപ്പിച്ചത്. എന്നാൽ നമ്മുടെ നാട്ടിലെ എല്ലാ ബിസിനസ്സുകളും ഏകദേശം ഡെലിവറി സംവിധാനം വീട്ടിൽ തന്നെ എത്തിക്കുന്ന ഒരു സംവിധാനമാണ്. പലരുടെയും മക്കൾ വിദേശത്തും അല്ലെങ്കിൽ ഈ അന്യ നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവർ അവരുടെ അച്ഛനും അമ്മയ്ക്കും സ്നേഹം കൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ ഇപ്പോൾ ആഹാരങ്ങൾ പോലും ഓർഡർ ചെയ്യുമ്പോൾ വീട്ടിൽ ഡെലിവറി ബോയ്സാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഡെലിവറി ബോയ്സിൻ്റെ എന്തെങ്കിലും ഒരു പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ടാണോ തിരക്കിയപ്പോൾ അങ്ങനെ സംവിധാനമേ ഇല്ല. ഒരു പാൻ കാർഡും ആധാർ കാർഡും അല്ലെങ്കിൽ ഇത് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനെ നമ്മൾ എതിർക്കുന്നില്ല. ഈ ഡെലിവറി സംവിധാനം നല്ലത് തന്നെയാണ്, അതിനൊന്നും എതിർക്കുന്നില്ല. പക്ഷേ ഇപ്പം നമ്മൾ അതിനെ ഒരു ശ്രദ്ധ പുലർത്തിയാൽ നമ്മുടെ ഇവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അത് ശ്രദ്ധിക്കുന്നുണ്ടോ, ഈ പറയുന്ന ഈ ഡെലിവറി ബോയ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികളായാലും അന്യ ജില്ലയിൽ നിന്നുള്ള വരുന്നവരൊക്കെ ഇവിടെ ഈ മേഖലയിലോട്ട് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായമുള്ളവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ഇവർ ഡെലിവറി ചെയ്തിട്ട് പോകുമ്പോൾ ഇവർ കൃത്യമായിട്ട് അറിയാം ഇവിടെ ഒറ്റയ്ക്ക് പ്രായമായിട്ടുള്ളവരുണ്ടെന്നുള്ളത്. പിന്നെ അതിനുശേഷം ഇവരിപ്പം ഇപ്പം ചെറുപ്പക്കാരിൽ MDMA പോലുള്ള ആസക്തി ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടിരിക്കുമ്പോൾ ഈ വീട് ഓർമ്മ വരികയും പിന്നെ തിരിച്ച് അവിടെ പോയി എന്തെങ്കിലുമൊക്കെ സാമൂഹ്യ വിരുദ്ധ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് മുൻകണ്ടുകൊണ്ട് നമുക്ക് എല്ലാ ഈ ഡെലിവറി ബോയ്സ് ഇപ്പം നമ്മൾ പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ പല കടകളിലും ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ കടകളിലാണ് ജോലി ചെയ്യുന്നത്, അവിടേക്കാണ് കസ്റ്റമർ പോകുന്നത്. പക്ഷേ ഇവർ ഓരോ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ ഓരോ വീടുകളിലും കയറി ഇറങ്ങുവാണ്. അപ്പോൾ ഇതൊരു പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയമാണ്. ആ ഒരു കാര്യം നമ്മൾ കളക്ടറെ കണ്ട് നേരിട്ട് ബോധിപ്പിച്ചു. ഇവർക്ക് വേണ്ട ഇവരെക്കുറിച്ചുള്ള ചെക്കിങ്, ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ്, പോലീസ് വെരിഫിക്കേഷനൊക്കെ ഉണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് I card ഉണ്ടായിരിക്കണം, നിർബന്ധമായിട്ടും യൂണിഫോം ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കണമെന്ന് കളക്ടറെ അടുത്ത് പറഞ്ഞു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഈ നിർദ്ദേശത്തെ അദ്ദേഹം സ്വീകരിച്ചതും അദ്ദേഹം ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന് പറയുകയും ഇത് ലേബർ ഓഫീസറായിട്ട് ചർച്ച ചെയ്തിട്ട് ഇതിനെ ബാക്കിയുള്ള തുടർ നടപടികൾ ഉണ്ടാവുമെന്ന് അദ്ദേഹം ഒരു വാക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്.
എത്ര നാളായിട്ട് ഈ ഇങ്ങനെ ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുന്നു?
ഞാനിപ്പം 3 കൊല്ലം അടുപ്പിച്ചായി.
ആണോ?
ആ,
എത്ര മണിക്കൂർ ദിവസം ജോലി ചെയ്യും?
ഞാനിപ്പം 10 മണിക്കൂർ.
10 മണിക്കൂർ ദിവസം.
ആ, ഞാൻ ഈ ഇടയ്ക്കായിട്ടാണ് 10 മണിക്കൂറൊക്കെ ഇറങ്ങുന്നത്. അതിന് മുമ്പ് കുറച്ച് നാൾ ഓടത്തില്ലായിരുന്നു.
അപ്പോൾ എന്തോ പഠിക്കുന്നത്? എന്തോ MBA പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോൾ MBA. ആ, MBA
അപ്പോൾ അതിനിടയ്ക്ക് ഉള്ള ഒരു സമയമാണത്.
ആ, അതിൻ്റെ
അപ്പോൾ എങ്ങനെ ദിവസം എത്ര രൂപ വരുമാനം കിട്ടും?
ഇതിനകത്തിപ്പം ഒരു 900.
രൂപയ്ക്കകത്ത് കിട്ടും.
ആ, കിട്ടും.
അതിന് എന്തൊക്കെയാണ് നമ്മൾ ഈ ഡെലിവറി ബോയായിട്ട് ഈ ചെയ്യുന്നത്?
ഇതിനാ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ്, വണ്ടിയുടെ RC, പിന്നെ ആധാർ, പാൻ കാർഡ്.
സൊമാറ്റോയിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെ? അപ്പോൾ ഈ വണ്ടിയുടെ ലൈസൻസൊക്കെ തീർന്നു കഴിഞ്ഞാൽ, അല്ലെ വണ്ടിയുടെ ഈ പേപ്പറൊക്കെ കഴിഞ്ഞാൽ പുതിയ വണ്ടിയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഇല്ലേ?
അപ്ഡേറ്റ് ചെയ്യണം.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
അതൊക്കെ ചെയ്യാറ് അല്ലേ? നമുക്ക് ഒരേ വണ്ടിയേ ഉള്ളൂ. അപ്പം അതിന് വല്ല മാറ്റമൊന്നും വന്നിട്ടില്ല.
ആ ആ.